കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ പുതിയ കഴകക്കാരനെ നിയമിക്കാൻ നടപടികൾ ആരംഭിച്ചു. ഈഴവ വിഭാഗത്തിൽ നിന്ന് തന്നെയുള്ള ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് മെമ്മോ അയച്ചു. ജാതി വിവേചനത്തെ തുടർന്ന് ബി എ ബാലു രാജിവെച്ച ഒഴിവിലേക്കാണ് പുതിയ നിയമനം. ദേവസ്വം നിയമന ബോർഡ് നടത്തിയത് നിയമാനുസൃതമായ നടപടികളെന്ന് ചെയർമാൻ കെ ബി മോഹൻദാസ് പറഞ്ഞു.
റിക്രൂട്ട്മെന്റ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ചിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഓപ്പൺ കാറ്റഗറിയും ഫിഫ്റ്റി പെർസെൻറ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിൻ്റെ ബാക്ക്വേർഡ് റിസർവേഷൻ കാറ്റഗറിയാണ്. അത് പ്രകാരമുള്ള ഏത് റാങ്ക് പട്ടിക വന്നാലും ഒന്നാമത്തെ ഫസ്റ്റ് ടേൺ വരുന്നത് ഓപ്പൺ കാറ്റഗറിയാണ്. അതാണ് ഓപ്പൺ കാറ്റഗറിയിൽ വന്ന കാൻഡിഡേറ്റിനെ ആദ്യം അഡ്വൈസ് ചെയ്തു. ആ കാൻഡിഡേറ്റ് ജോയിൻ ചെയ്തതിന് ശേഷം പിന്നെ റിസൈൻ ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആ ആ കാറ്റഗറി ഓപ്പൺ കാറ്റഗറിയുടെ ആ ആ ടേൺ അത് അത് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ സെക്കൻഡ് പിന്നെ രണ്ടാമത് വരുന്നത് പുതിയ ഫ്രഷ് വേക്കൻസിയാണ്. ഫ്രഷ് വേക്കൻസി ആകുമ്പോൾ അത് സെക്കൻഡ് ബി സി ആണ്, ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ആ ആ കോട്ടയിലേക്കാണ് പോകുന്നത്. അതാണ് ആ കമ്മ്യൂണൽ റൊട്ടേഷൻ അനുസരിച്ചിട്ടാണ്. അല്ലാതെ ഇത് ജാതി വിവേചനത്തിനെ സംബന്ധിച്ചൊന്നും റിക്രൂട്ട്മെന്റ് ബോർഡ് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. അത് അങ്ങനെ അതിനായിട്ട് നിന്ന് അത് അത്തരം കാര്യങ്ങളൊന്നും റിക്രൂട്ട്മെന്റ് ബോർഡ് വകവെച്ച് കൊടുക്കുന്നതല്ല. അന്നത്തെ ഒരു പശ്ചാത്തലമല്ല ഇന്ന് എന്നാണ് മനസ്സിലാക്കുന്നത്. അന്ന് അന്ന് അന്നുണ്ടായ സംഭവം ഇങ്ങനെ ചില സാഹചര്യങ്ങളുണ്ടായപ്പോൾ ഭരണസമിതിയെ പോലും അറിയിക്കാതെ അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേറ്ററുടെ സ്വന്തം നിലയ്ക്ക് ആ കാൻഡിഡേറ്റിനെ താൽക്കാലികമായിട്ട് വേറെ ചുമതലയിലേക്ക് ഡിപ്ലോയ് ചെയ്തു. അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അതിന് ആ കാര്യത്തിൽ ഗവൺമെൻറ് തന്നെ ആ അഡ്മിനിസ്ട്രേറ്ററോട് അഡ്മിനിസ്ട്രേറ്ററോട് എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞത്. ആ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അത്തരമൊരു നടപടി ഉണ്ടാകാൻ വഴിയില്ല. സ്വാഭാവികമായിട്ടും ഈ കാൻഡിഡേറ്റ് തന്നെ അവിടെ ഘടകപ്രവൃത്തി ചെയ്യേണ്ടതായിട്ടുണ്ട്.